Most prayerful salutations at the lotus feet of my Lord and Master Bhagwan Baba. Respected Chairman of the Global Council, respected Managing Trustee of the in the holy precincts of Prashanti Nilayam to celebrate this holy and happy new year.
ഓരോ പുതുവത്സരവും നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്ന് നമ്മളെയൊക്കെ ആകാംക്ഷാഭരിതരാക്കിക്കൊണ്ടാണ് ഈ ജ്യോതിഷികൾ അവരുടെ പുതുവർഷ പ്രവചനങ്ങൾ നടത്താറുള്ളത്. ജ്യോതിഷിയല്ലാത്ത ശ്രീ ത്രിഭുവൻ സച്ദേവ സാർ നമ്മളോട് പറയുന്നു, നിങ്ങൾ ഈ പുതുവർഷത്തിൽ എങ്ങനെയായിരിക്കണമെന്ന്. ആരാണ് ഈ ത്രിഭുവൻ സച്ദേവ എന്നായിരിക്കും ചിന്തിക്കുന്നതല്ലേ? പറയാം. പ്രശാന്തി നിലയത്തോടും സത്യസായി യൂണിവേഴ്സിറ്റിയോടും അത്ര ബന്ധമില്ലാത്തവർക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാൻ ഒരു ആമുഖം ആവശ്യമുണ്ട്. തുടക്കത്തിലെ പറയട്ടെ, അദ്ദേഹം ഒരു ജ്യോതിഷിയല്ല. National Council of Sathya Sai Schools, ഏതാണ്ട് 100 സ്കൂളുകളോളം വരും, അതിന്റെ secretary, Sathya Sai Institute of Higher Learning Prashanti Nilayam faculty member, Indore സ്വദേശി, financial consultant, income tax consultant എന്നീ മേഖലകളിൽ പ്രശസ്തൻ. അതിനെല്ലാം ഉപരി ഭഗവാൻ ശ്രീ സത്യസായി ബാബ ആദ്യമായി കോളേജ് ആരംഭിച്ചപ്പോൾ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥി. ഈ പുതുവത്സരത്തിൽ സായി കുൽവന്ത് ഹാളിൽ അദ്ദേഹം തന്റെ പുതുവത്സര പ്രഭാഷണം ആരംഭിച്ചപ്പോൾ ശ്രീ ത്രിഭുവൻ സച്ദേവിന്റെ മനസ്സ് 45 കൊല്ലം പുറകിലേക്ക് പോയി. അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കുക. അന്ന് ഈ മനോഹരമായ കുൽവന്ത് ഹാളൊന്നും ഇല്ലായിരുന്നു. ചിത്രാവതിയുടെ തീരത്തെ സ്വർണ്ണമടൽ തരികൾ പുതച്ച പ്രശാന്തി നിലയത്തിന്റെ തിരുമുറ്റം, അതിലൂടെ മായിക ഭംഗിയിൽ ഒഴുകി വരുന്ന ഭഗവാൻ. ഒരു വട്ടം കൂടി ഗൃഹാതുരത്വത്തോടെ ആ തിരുമുറ്റത്തെത്തിയ ശ്രീ ത്രിഭുവൻ സച്ദേവിന്റെ വാക്കുകൾക്ക് നമുക്ക് കാതോർക്കാം.
It was almost 45 years ago when Swami blessed some of us with his direct blessings by permitting us to enter the hallowed portals of Prashanti Nilayam as students of Sri Sathya Sai Arts, Science and Commerce College as the first batch students. We were all very raw, very young, with stars in our eyes and nothing to depend on except Bhagwan. And we were living in a hostel which was close by because the hostel was under construction, the college building was under construction. We did not have too many amenities then, but we had plenty of Swami, Swami, and Swami. And he compensated for everything with his divine love and his presence.
ഭഗവാന്റെ അനുഗ്രഹത്താൽ ശ്രീ സത്യസായി ആർട്സ് ആൻഡ് കൊമേഴ്സ് കോളേജിന്റെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളെന്ന നിലയിൽ പ്രശാന്തി നിലയത്തിന്റെ വരാന്തയിൽ ഇരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചു. ഞങ്ങളാണെങ്കിൽ വളരെ ചെറുപ്പം, പക്വത വരാത്ത പ്രായം. പ്രശാന്തി നിലയത്തിൽ ഭഗവാനെ മാത്രമേ ആശ്രയമുള്ളൂ, അറിവുള്ളൂ. ഹോസ്റ്റലിന്റെയും കോളേജിന്റെയുമൊക്കെ കെട്ടിടം പണി നടക്കുന്നതേയുള്ളൂ. സൗകര്യങ്ങൾ വളരെ പരിമിതം. പക്ഷേ അതൊക്കെ ഭഗവാന്റെ സമൃദ്ധമായ സാന്നിധ്യം കൊണ്ടും സ്നേഹം കൊണ്ടും പരിഹരിക്കപ്പെട്ടുകൊണ്ടിരുന്നു. പ്രശാന്തി നിലയത്തിന്റെ വരാന്തയിൽ കുട്ടികൾ അങ്ങനെ ഇരിക്കാറുണ്ടായിരുന്നു. സച്ചിദേവനെ സംബന്ധിച്ചിടത്തോളം അത് ആദ്യ ദിനമായിരുന്നു. അദ്ദേഹത്തെ അമ്പരപ്പിച്ചത്, അത്ഭുതപ്പെടുത്തിയത്, ഭഗവാൻ ഓരോ കുട്ടിയുടേക്കും അരികിലേക്ക് വന്ന് അവന്റെ മാതൃഭാഷയിൽ ചോദ്യം ചോദിക്കുകയും ആ കുട്ടികൾ അവരുടെ മാതൃഭാഷയിൽ ഭഗവാനോട് ഉത്തരം പറയുകയും ചെയ്യുന്നു. ഇതെങ്ങനെ സാധിക്കുമെന്ന് സച്ചിദേവ് അമ്പരന്നു, അത്ഭുതപ്പെട്ടു. മുഖഛായ കൊണ്ട് തെക്കേ ഇന്ത്യൻ മുഖഛായയുള്ള ചില കുട്ടികളോട് സ്വാമി തെലുങ്കിൽ ചോദിച്ചു, അവർ തെലുങ്കിൽ ഉത്തരം പറഞ്ഞു. ചിലരോട് കന്നഡയിൽ ചോദിച്ചു, അവർ കന്നഡയിൽ ഉത്തരം പറഞ്ഞു. ചിലരോട് ഹിന്ദിയിൽ ചോദിച്ചു, ഹിന്ദിയിൽ പറഞ്ഞു. ചിലരോട് ഇംഗ്ലീഷിൽ ചോദിച്ചു, അവർ ഇംഗ്ലീഷിൽ മറുപടി പറഞ്ഞു. ഇത് കണ്ടുകൊണ്ടിരുന്ന സച്ച്ദേവ ഭഗവാൻ ഒരു ദക്ഷിണേന്ത്യൻ മുഖച്ഛായയുള്ള കുട്ടിയുടെ അരികിലേക്ക് ചെന്നപ്പോൾ ഊഹിച്ചു, ഒന്നുകിൽ അത് തെലുങ്കിൽ ചോദിക്കും, അല്ലെങ്കിൽ കന്നഡയിൽ ചോദിക്കുമെന്ന്. എന്നാൽ ഭഗവാൻ അവനോട് ഇംഗ്ലീഷിൽ ചോദിച്ചു.
As Bhagwan started walking towards the children, it was very amazing to note that Bhagwan exactly knew which boy spoke which language. If there was somebody who spoke Telugu, Swami would come and ask him something in Telugu, and that boy would reply back in Telugu. If it was Kannada, Swami would speak to that boy in Kannada, and that boy would reply back in Kannada. If it was someone from north of India, Swami would speak to him in Hindi. And then there were some boys Swami chose to speak in English, and they would answer back in English. So I was wondering, how does Swami ever get to know as to how these boys speak what language? We all have just gathered here, we have just come down here, and how is Swami talking to them so lovingly in their own mother tongue? And then as Swami walked, I saw there was a boy who looked like a South Indian. So Swami predictably spoke to him in Telugu, and he replied Swami back in Telugu. Then there was a boy who was from north of India, and Swami, I could make it out that he was someone from north of India. Swami spoke to him in Hindi. Then Swami addressed another boy. It was an easy guess. He again was from south of India. And as Swami went to him, I said, it's an easy one. Swami is going to talk to him either in Telugu or in Kannada or in Tamil, one of these languages. And to my surprise, Swami went and spoke to him in English. And Swami said, "Where did you come from, sir?" In that beautiful sing-song tone of his. And that boy got up on his knees, and in an American accent, he said, "Swami, I'm from the United States of America."
ഇത് കണ്ടുകൊണ്ടിരുന്ന സച്ച്ദേവ ഭഗവാൻ ഒരു ദക്ഷിണേന്ത്യൻ മുഖച്ഛായയുള്ള കുട്ടിയുടെ അരികിലേക്ക് ചെന്നപ്പോൾ ഊഹിച്ചു, ഒന്നുകിൽ അത് തെലുങ്കിൽ ചോദിക്കും, അല്ലെങ്കിൽ കന്നഡയിൽ ചോദിക്കുമെന്ന്. എന്നാൽ ഭഗവാൻ അവനോട് ഇംഗ്ലീഷിൽ ചോദിച്ചു. ത്രിഭുവൻ സച്ച്ദേവയെ കണ്ടാൽ ഒരു ദക്ഷിണേന്ത്യക്കാരനാണെന്നേ മുഖച്ഛായ കൊണ്ട് പറയുള്ളൂ. അദ്ദേഹം തന്നെ പറയുന്നു, ഞാൻ വരുന്നത് വടക്കേ ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ ഭഗവാൻ അടുത്തു വന്ന് ഏതു ഭാഷയിലായിരിക്കും ചോദിക്കുക എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവും. ഭഗവാൻ അടുത്തു വന്നപ്പോൾ ചോദിച്ചതോ?
That came as a rude shock to me. I said, my God, this boy looks like a South Indian, but then he's from USA, and Swami knew about it. And Swami spoke to him in English. And then as Swami started walking towards me, I said, Swami, you're going to get foxed here. Because I look like a South Indian, but I'm actually from North. And I really do not know what language are you going to speak to me, because this is the first time you will ever speak to me. And as Swami glided through that beautiful way of his, he came to me and ever so lovingly spoke to me in my mother tongue, Hindi. And he said, Tum kahan se aaya? Where did you come from? And I gathered courage, got up on my knees, and I said, Swami, Indore se. Yes, yes, you are from indoor, not from outdoor.
45 വർഷം മുൻപ് അനുഭവിച്ച ആ മധുരാനുഭവം നമ്മളുമായി പങ്കുവച്ചിട്ട് സച്ച്ദേവ പറയുന്നു, ഇംഗ്ലീഷ് വാക്കുകൾ തിരിച്ചും മറിച്ചും മുറിച്ചുമൊക്കെ ഇട്ട് ചില അർത്ഥവത്തായ പ്രയോഗങ്ങൾ നടത്തുക ഭഗവാന്റെ പതിവാണ്. ചിന്തിച്ചു നോക്കൂ, ഒരു കൗമാരക്കാരന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, വിരൽ സ്വന്തം നെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട്, നീ ഇൻഡോറിൽ നിന്നാണ് വരുന്നത്, ഔട്ട്ഡോറിൽ നിന്നല്ല. അർത്ഥമെന്താണ്? നീ എൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്, പുറത്ത് എവിടെ നിന്നുമല്ല. ഇത് കേൾക്കുമ്പോൾ ആ ശ്രോതാവിൻ്റെ ഹൃദയത്തിൽ ഉയരുന്ന അനുഭൂതി എന്തായിരിക്കും? അസൂയ തോന്നിപ്പോകുന്നില്ലേ? ശ്രീ ത്രിഭുവൻ സച്ച്ദേവ് വേറെയും ചില മധുരാനുഭൂതികളും അറിവുകളും പുതുവത്സരത്തിൽ പങ്കിട്ടു. സമയം നീണ്ടതുകൊണ്ട് അതൊക്കെ തുടരും അടുത്ത എപ്പിസോഡിൽ. ജയ് സായിറാം.
We all know Swami's knack of punning on words, but that was of great and a deeper significance, because the very first time Swami accepted us lock, stock and barrel with all our negativities, with all our false points, with everything as his own. And he said, you are from Indore. And that was enough. And then started a beautiful journey with Swami, which went on for years together, and it carries on even now.